Happy birthday to me. Yes guys, it's my birthday today. കൃത്യം 12 o'clock ആകുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സ് കേക്കും ഗിഫ്റ്റ്സായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ കേക്ക് കട്ട് ചെയ്യുമെന്ന് എനിക്ക് എന്തായാലും അറിയായിരുന്നു. പക്ഷേ 12 o'clock വരുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ റൂംമേറ്റിന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ആക്ച്വലി നമ്മളുടെ റൂം ഡെഡ് എൻഡിലാണ്, അതായത് വാഷ്റൂമും കുക്കിംഗ് ഏരിയൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. ബാക്കി കേക്ക് കട്ടിങ് കഴിഞ്ഞ്
Happy birthday to you.
അപ്പോൾ ഒരു 11:50 ആകുമ്പോൾ വാഷ്റൂം പോകാൻ വേണ്ടി ഞാൻ ഡോറ് തുറന്നപ്പോൾ എന്തൊക്കെയോ വീഴുന്ന ഒച്ച ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം വീണതായെന്ന് കരുതി ഞാനത് അത്ര മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വാഷ്റൂമിലേക്ക് പോകുന്ന സമയത്ത് സഡൻ ആയിട്ട് മെറിനെ കണ്ടിട്ടുണ്ടായത്. എനിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചു, നീ എന്താ ഇവിടെയെന്ന്. പക്ഷേ വാഷ്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആളെ കാണാനില്ല. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു 12 മണിക്ക് എന്തായാലും ഡോറ് വന്ന് നോക്ക് ചെയ്യുമെന്ന്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് അന്ന് ഗിഫ്റ്റ്സ് ഒക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാൻ തുടങ്ങി.
Hello guys, it's my birthday today. Guys, ഇന്ന് June 30 ആണ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് 25 ഇയേഴ്സ് ആവും. എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല ഇന്ന് എനിക്ക് 25 ഇയേഴ്സ് ആവുന്നൊക്കെ. എത്ര പെട്ടെന്നാണല്ലേ കാലം പോകുന്നത്. Anyway, I am so happy. അപ്പോൾ 12 o'clock തന്നെ എന്നെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ വിളിച്ച് വിഷ് ചെയ്തു, എല്ലാവരും വിഷ് ചെയ്തു. I was so happy. റൂംമേറ്റിന് night duty ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഡോറ് നോക്ക് ചെയ്ത് അവളും നവിയും കൂടിയിട്ട് വന്നിട്ട് കേക്കും ഒത്തിരി ഗിഫ്റ്റും കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ പ്രീവിയസ് കോളേജ് ഫ്രണ്ട്സും ശ്വേതയും അവരെല്ലാവരുടെ ഫ്രണ്ട്സും കൂടിയും ഇവരുടെ ഗിഫ്റ്റും എല്ലാവരുടെ ഗിഫ്റ്റായിട്ട് ഒത്തിരി ഗിഫ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ, അൺബോക്സിങ് വീഡിയോ ഞാൻ ഏത് രീതിയിൽ അതില്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇടാം, കാരണം കുറച്ച് ഗിഫ്റ്റ് കൂടുതലുണ്ട് ഇത്തവണ. അപ്പോൾ എനിവേസ്, ഇപ്പോൾ എന്തായാലും 1:30 കഴിഞ്ഞിട്ടുണ്ട്, 2 o'clock ആവാറായിട്ടുണ്ട്. ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റയിൽ ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും എനിക്ക് നേരെ റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിൽ സോറി, കാരണം ഇപ്പോൾ തന്നെ ഒത്തിരി മെസ്സേജിന് റിപ്ലൈ കൊടുത്തു, വീണ്ടും വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പറ്റുന്ന അത്രയും മെസ്സേജിന് ഞാൻ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. Anyway, thank you for all your valuable wishes. ഞാൻ ഇനി ലേറ്റ് ആക്കില്ല, എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. നാളെ മൺഡേ ആണ്. അപ്പോൾ എനിക്ക് ജനറൽ ഡ്യൂട്ടിയാണ് 8:30 to 5 o'clock. അപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റപ്പോൾ കാണാം. Good night.
ലേറ്റായി കിടന്ന് രാവിലെ എഴുന്നേൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, എങ്കിലും വേറെ വഴിയില്ല. 6:45 വെച്ച അലാമാണ് ഞാൻ എഴുന്നേറ്റത്. 7 മണിക്ക് അലാം കേട്ടിട്ടാണ്. കണ്ണു തുറന്ന് എഴുന്നേക്കാൻ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. വേറെ വഴിയില്ലാന്ന് അറിഞ്ഞോടെ വേഗം എഴുന്നേറ്റ് ബ്ലാങ്കറ്റ് ഒക്കെ മടക്കി വെച്ച് ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്തു. ആക്ച്വലി എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വെറും 10 സ്റ്റെപ്പിന്റെ ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 8:30 ഡ്യൂട്ടിക്ക് ഞാൻ എന്നും 7:30-ക്കാണ് എഴുന്നേക്കാറ്. ഇന്ന് പിന്നെ ബർത്ത്ഡേ ആണ്, വ്ളോഗ് എടുക്കണം, ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം എന്നൊക്കെ കരുതിയാണ് ഞാൻ 7 മണിക്ക് എഴുന്നേറ്റത്.
Good morning guys. അപ്പോൾ ഇപ്പോൾ ടൈം 7:30 ആയി. ഞാൻ രാവിലെ ഒരു 7 o'clock ആകുമ്പോൾ എഴുന്നേറ്റ് പല്ലേച്ച് കുളിച്ച് വന്നു. ഇനി ഞാൻ റെഡിയാകാൻ പോവാണ്. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്നാലും ലോങ് വീഡിയോയിൽ ആഡ് ചെയ്യില്ല, കാരണം അതും കൂടി ആഡ് ചെയ്തെങ്കിൽ വീഡിയോ നല്ല ലോങ് ആയി പോകും. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അമ്മ ഗിഫ്റ്റ് ചെയ്ത് തന്ന ആ ഒരു ഡ്രസ്സാണ് ഞാൻ ബർത്ത്ഡേ അന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടാൻ പോകുന്നത്. ഇട്ട് കഴിഞ്ഞ് റെഡിയായി വന്ന് കാണാം. ഹലോ ഗൈസ്, ഞാൻ റെഡിയായി. എനിക്കിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വിട്ട് പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അതല്ല, അവിടെ അല്ല. അതുകൊണ്ട് ഞാൻ മുടി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 8:59, നല്ല ലേറ്റ് ആവുന്നതിന് മുന്നേ ഞാനിപ്പോൾ ഇറങ്ങണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുൾ ഡേ ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. But then too I try my best. Let's go.
എൻ്റെ ഡ്രസ് കളക്ഷനിൽ ഈ ഒരു കളർ ഡ്രസ്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് എനിക്ക് വേണ്ടി എൻ്റെ അമ്മ ഈ ഒരു കളർ സെലക്ട് ചെയ്തത്. അപ്പോഴേ നേരത്തെ ഞാൻ പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. നമ്മളുടെ ബർത്ത്ഡേ അന്ന് നമ്മളിങ്ങനെ വിഷ് ചെയ്യുന്നത് നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു 8:30 ആകുമ്പോൾ പ്രെയറൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറി. ഒരു 11 o'clock ആകുമ്പോൾ നമ്മൾ ബ്രേക്കിന് ഇറങ്ങി. ഡ്യൂട്ടി ഹവേഴ്സ് ഉള്ള വീഡിയോസ് ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആക്ച്വലി ഞാൻ എടുത്തിട്ടുമില്ല, കാരണം അത് ഹോസ്പിറ്റൽ റൂൾസിനും പേഷ്യൻറ്റ് പ്രൈവസിനും ബാധിക്കുന്നതാണ്. ടീ ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറി. ഉച്ച ആകുമ്പോൾ ലഞ്ച് ബ്രേക്കിന് കൂടി ഇറങ്ങിയിട്ട് ഡയറ്ററിൽ പോയിട്ട് ഫുഡ് കഴിച്ചു.
ഗൈസ്, ഞാനങ്ങനെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞ ഇവർക്ക് സ്വീറ്റ്സ് വാങ്ങാൻ മറന്നു. ചോക്ലേറ്റ് എന്തേലും ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു മുന്നേ, പക്ഷെ എനിക്ക് ഇന്നലെ വിട്ടുപോയി. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മളടുത്തുള്ള കഫേയിൽ അത് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി പോവാണ്.
പെട്ടെന്നാണ് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായത്.
FNP cakes and gift എന്ന് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഇത് ആരാക്കിയാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ആക്ച്വലി ഞാൻ വിചാരിച്ചു എനിക്ക് ഗിഫ്റ്റ് തരാനുള്ള ആൾക്കാരൊക്കെ തന്നിട്ട് കഴിഞ്ഞു. ഇതാരാ എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ പോയിട്ട് വാങ്ങട്ടെ, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നമുക്ക് നോക്കാം.
ഇന്ന് എനിക്ക് ബർത്ത്ഡേ ആയിട്ട് തന്നെ നല്ല വള്ളികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ പോകാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സ്ട്രെസ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു സർപ്രൈസ് വന്നത്. ഗിഫ്റ്റ് തരാൻ ചാൻസ് ഉള്ള ആൾക്കാരൊക്കെ ഓൾറെഡി തന്നു കഴിഞ്ഞു. പിന്നെ ഇത് ആരെന്നായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായ ക്വസ്റ്റ്യൻ മാർക്ക്. ആ ഒരു പ്ലാന്റ് കണ്ടപ്പോഴേ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ശ്വേത ആയിരിക്കുമോ എന്ന്. പിന്നെ ഡെലിവറി ബോയുടെ സെൻഡേഴ്സ് നെയിം ചോദിച്ചപ്പോഴാണ് ഭൂമിക എന്ന് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോഴേ എനിക്ക് ഉറപ്പായി അത് ശ്വേത അയച്ചാന്ന്. കാരണം ശ്വേതയുടെ അനിയത്തിയുടെ പേരായിരുന്നു ഭൂമിക എന്ന്. അത് വാങ്ങിച്ചിട്ട് ഉടനെ തന്നെ ഞാൻ ശ്വേതനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ശ്വേത അയച്ചാണെന്ന് പറഞ്ഞു. I was so happy actually. എൻ്റെ റൂംമേറ്റ് മെറിൻ വഴി ഇവൾ ഓൾറെഡി ഒരു ഗിഫ്റ്റ് 12 o'clock എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഇതയക്കുമെന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Anyways, I was so happy. ഒരു കേക്കും ഒരു ബൊക്കയും ഒരു പ്ലാന്റും ആയിരുന്നു FNP വഴി വന്നിട്ടുണ്ടായത്.
ബൊക്കെയും ആ പ്ലാന്റ് ഞാൻ എൻ്റെ ഫ്രണ്ട് വൈശാലിയുടെ കയ്യിൽ ഞാൻ റൂമിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ കേക്കാണ് റൂമിൽ വെച്ചാൽ മെൽട്ടാവും, അതുകൊണ്ട് ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുപോയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം തണുപ്പുണ്ടാവും AC കാരണം.
നേരത്തെ ചോക്ലേറ്റ് വാങ്ങാൻ പോകുമ്പോഴായിരുന്നു ഡെലിവറി ബോയ് വിളിച്ചിട്ടുണ്ടായത്. സോ ചോക്ലേറ്റ് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പോയൊരു ചോക്ലേറ്റ് ബോക്സ് വാങ്ങിയിട്ട് ഞാൻ തിരിച്ച് ഡ്യൂട്ടിക്ക് കയറി. ഡ്യൂട്ടിക്ക് കയറി ഒരു 5 മിനിറ്റ് പോലും ആകുന്നതിന് മുന്നേ തന്നെ എന്നെ ഒരു ചേട്ടൻ വിളിച്ചൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ I was really shocked. Gift വേറെ ആരുടെയും വകയല്ല, എൻ്റെ സ്വന്തം ചേച്ചിയുടെ വകയായിരുന്നു. ബർത്ത്ഡേ ഷൂട്ടിനുള്ള ഡ്രസ്സ് ചേച്ചിയുടെ വകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചി ഇതുപോലത്തെ ഒരു സർപ്രൈസ് എനിക്ക് വേണ്ടി ആക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ, എന്താ വരാത്ത?
ഇൻസ്റ്റഗ്രാമിലെ ഹാമ്പർ സ്റ്റോറി ഒഫീഷ്യൽ എന്ന് പറഞ്ഞ പേജിൽ നിന്നായിരുന്നു ചേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഡ്യൂട്ടി കഴിഞ്ഞ് ആ ഹാമ്പർ മേടിച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ ഞാൻ മാരുതിയിലേക്കായിരുന്നു പോയത്.
ഒരു കുട്ടിയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ ഞങ്ങൾ വന്നതാണ്.
ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അവിടേക്ക് പോയി കേക്ക് കട്ട് ചെയ്യാം, ഒരു 5:30 ആകുമ്പോൾ അവിടെ എത്തണം എന്നൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. പക്ഷെ ഞാൻ ഈ ഒരു ഹാമ്പറിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആവുമ്പോഴത്തേക്ക് ഒത്തിരി ടൈമായി. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് 6 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ടോട്ടൽ എന്നെയും കൂട്ടി 15 ആൾക്കാരുണ്ടായിരുന്നു. മാരുതിയിൽ തന്നെയുള്ള ഫലൂദ പറഞ്ഞൊരു ഷോപ്പിലായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായത്. അവിടെ ചെന്ന ഒരു വാഞ്ചോ കേക്കായിരുന്നു വാങ്ങിയിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് ഞാൻ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തു. ശ്വേത എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്തു വിട്ട ആ ഒരു കേക്കും കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഹോസ്റ്റലിൽ വേറെയും 2 കേക്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ 2 കേക്ക് ഞാൻ എന്തായാലും കഴിക്കില്ലെന്ന് കരുതി അതിൽ നിന്ന് ഒരു കേക്ക് എടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ എനിക്ക് എല്ലാവരുടെയും കൂടെ കട്ട് ചെയ്യുകയും ചെയ്യാം, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. ഇതുവരെ എല്ലാം ഓക്കെ ആയിരുന്നു. കേക്ക് കട്ടിംഗ് ഒക്കെ നല്ല സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ട്രീറ്റ് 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 എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാവരും തൊട്ടടുത്തുള്ള കാസിൽ റെസ്റ്റോറൻറ്റിലായിരുന്നു വന്നിട്ടുണ്ടായത്. നേരത്തെ ഉച്ചക്ക് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞ ആ ഒരു തലവേദന ഉണ്ടല്ലോ, ആ ഒരു തലവേദന കൂടിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോയത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായത് മന്തിയാണ്. അവിടുത്തെ ഓരോ സ്പെഷ്യൽ മന്തീസും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഫുഡ് കഴിച്ച് തൽക്കാലം നമ്മളെല്ലാവരും വിട പറഞ്ഞു. ഞാൻ തിരിച്ച് എൻ്റെ ഹോസ്റ്റലിലോട്ടും അവരവരുടെ അപ്പാർട്ട്മെൻറ്റ്സിലോട്ടും പോയി.
ഗൈസ്, ഞാനിപ്പോൾ റൂമിലേക്ക് എത്തി. നല്ല ടയേർഡാണ്, ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ട്രീറ്റ് ട്രീറ്റ് പറഞ്ഞ് അങ്ങനെ ആ ഒരു ട്രീറ്റ് ഞാൻ കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. ഓൾമോസ്റ്റ് 4 കേക്കും അതുപോലെ തന്നെ ഒത്തിരി ഗിഫ്റ്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. Anyway, I am so happy. പിന്നെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ സത്യമായിട്ടും പറ്റുന്നില്ല. ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഒത്തിരി പേരുടെ മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും sorry and thank you so much. അപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ അൺബോക്സ് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം കുറച്ചധികം ഗിഫ്റ്റ് എനിക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ട്. എനിവേ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അറ്റ് the same time 25 എന്ന് പറഞ്ഞൊരു ഏജ് റൗണ്ട് ചെയ്തിങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ എനിവേസ് thank you. ഞാൻ ഫുഡ് എന്തായാലും കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് കാണിക്കാം.
എൻ്റെ ഫേവറേറ്റ് കളറാണ് ലാവൻഡർ, പേർപ്പിൾ, വയലറ്റ്. ആ ഒരു ഷെയ്ഡ്സ് മൊത്തം എൻ്റെ ഫേവറേറ്റ് കളറാണ്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹാമ്പർ ആയിരുന്നു ചേച്ചി എനിക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായത്. ചേച്ചി അയച്ച ഹാമ്പറിൻ്റെ കൂടെ ഉണ്ടായ കേക്ക് ചേച്ചിനെ വിളിച്ച് തന്നെ കട്ട് ചെയ്യാന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ചേച്ചി ബിസി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ശ്വേതനെ വിളിച്ചിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായത്. അമ്മയെ കോളാക്കിയിട്ട് ചേച്ചി അയച്ച ഹാമ്പറൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ കിടന്നുറങ്ങി, കാരണം നല്ല മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇത്രയേ ഇന്നത്തെ എൻ്റെ Birthday vlog. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തരുമായിരിക്കും. ബൈ.